Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്ന് മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവായ ദൈവം ഒരു വലിയ അത്ഭുതം നിന്നിൽ നടത്തുന്ന ദിവസമാണ്. ദൈവം വളരെ പ്രത്യേകമായ ഒരു കാര്യം ഇന്ന് നിങ്ങൾക്കു വേണ്ടി ചെയ്തു തരും. വിശ്വാസത്തോടെ ഹൃദയ നൈർമല്യതയോടുകൂടെ പ്രാർത്ഥിക്കൂ. എന്തെന്നാൽ തിരുവചനം പറയുന്നു, ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമായ കർത്താവ് നുറുങ്ങിയ ഹൃദയത്തെ അവിടുന്ന് നിരസിക്കുകയില്ല. അതിനാൽ ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ നിയോഗങ്ങളും ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. ഹൃദയത്തിൽ നൈർമല്യതയോടുകൂടി, ഹൃദയവിശുദ്ധിയോടുകൂടി, എളിമയോടുകൂടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. നമ്മുടെ ബലഹീനതകളെ ഏറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് കർത്താവ് നിങ്ങളിൽ ഒരു വലിയ കാര്യം ചെയ്യാൻ പോകുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു കാര്യം ഇന്ന് നിങ്ങളിൽ കർത്താവ് നടത്തും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്റെ അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാൻ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. ഓരോ ദിവസവും കർത്താവ് നമ്മെ അനുഗ്രഹിക്കുന്നു. എന്നാൽ നമ്മുടെ വിശ്വാസക്കുറവ് മൂലം നമുക്കത് മനസ്സിലാകാതെ പോകുന്നു. ഇന്ന് ദൈവമേ, എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് നമുക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചിരിക്കും. നിങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ അവിടുന്ന് ഇന്ന് ഇടപെട്ട് നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. sankeerthanam അൻപത്തൊന്ന് പതിനാല് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എൻ്റെ രക്ഷയുടെ ദൈവമേ, രക്തപാതകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും. കർത്താവേ, എൻ്റെ അധരങ്ങളെ തുറക്കണമേ. എൻ്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും. ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല. ഞാൻ ദഹനബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. അങ്ങ് പ്രസാദിച്ച് സിയോനോട് നന്മ ചെയ്യണമേ. ജെറുസലേമിൻ്റെ കോട്ടകൾ പുതുക്കി പണിയണമേ. അപ്പോൾ അവിടുന്ന് നിർദ്ദിഷ്ട ബലികളിലും ദഹനബലികളിലും സമ്പൂർണ്ണ ദഹനബലികളിലും പ്രസാദിക്കും. അപ്പോൾ അങ്ങയുടെ ബലിപീഠത്തിൽ കാളകൾ അർപ്പിക്കപ്പെടും.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ രക്ഷയുടെ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അവിടുത്തെ കാരുണ്യം ഞങ്ങളെ വിളിച്ചുണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് അനേകർ ഈ ലോകം വിട്ട് പോയപ്പോൾ അങ്ങയുടെ കാരുണ്യവും സ്നേഹവും ഞങ്ങൾക്ക് വീണ്ടും ഒരു ദിവസം കൂടി കാണാൻ ഞങ്ങൾക്ക് തന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങൾ നടക്കുവാൻ, ഞങ്ങൾ സംസാരിക്കുവാൻ, പ്രവർത്തിക്കുവാൻ, ചിന്തിക്കുവാൻ കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്ത് ഞങ്ങളുടെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് ഓരോ നിമിഷവും ഞങ്ങളെ വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഈ സഹോദരങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന അവരുടെ പ്രാർത്ഥന അവിടുന്ന് ഏറ്റെടുത്ത് ഇന്ന് ഒരു വലിയ അത്ഭുതം അവരുടെ ജീവിതത്തിൽ അവിടുന്ന് നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളെ പരിശോധിച്ചറിയുന്ന കർത്താവെ, ഞങ്ങളുടെ ബലഹീനതകൾക്ക് മാപ്പ് നൽകി, കുറവുകൾക്ക് മാപ്പ് നൽകി ശിക്ഷാവിധിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം അവിടുത്തെ വൻ കാര്യങ്ങൾ സ്വീകരിക്കുന്നതിന് ആവശ്യമായ യോഗ്യത, കൃപാവരങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് തരണമേ. കർത്താവേ, ഇന്ന് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകുന്ന പ്രത്യേക കാര്യങ്ങളെ നന്ദിയോടെ സ്വീകരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ കൃതജ്ഞതയും നന്ദിയും രേഖപ്പെടുത്തുവാനുള്ള കൃപ തരണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ദൈവം നൽകുന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും അത്ഭുതങ്ങൾക്കും കർത്താവിനിന്ന് നന്ദി പറയുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഇന്നത്തെ ദിവസം ജോലിക്ക് ഇൻ്റർവ്യൂവിന് പോകുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവർക്ക് വിജയം നൽകി അനുഗ്രഹിക്കണമേ. പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ കൂടെ ഇരുന്നവരെ സഹായിക്കണമേ. ഇന്ന് ഭവനം പണി തുടങ്ങുവാൻ ആലോചിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന, ഭവനം പണിക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളുടെ ഭവനം പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചു തരട്ടെ. കർത്താവായ ദൈവമേ, ഇന്ന് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പുതിയ ബിസിനസ് തുടങ്ങുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അവരുടെ കൂടെ ഇരുന്ന് അവർക്ക് വിജയം നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഇന്ന് ജോലിക്ക് പോകുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സമാധാനപരമായി ജോലി ചെയ്യുവാൻ, ഞങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ കഴിവുകളെയും പൂർണ്ണമായി ഉപയോഗിക്കുവാൻ കൃപ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഒരു പുതിയ കാര്യം ചെയ്യാൻ പോകുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പുതിയതായി ഹോസ്റ്റലുകളിലും മറ്റും പോയി താമസിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പുതിയ സ്ഥലത്ത് പുതിയ കൂട്ടുകാർ, പുതിയ സ്കൂള്, പുതിയ കോളേജ്, പുതിയ ഹോസ്റ്റൽ, ഇതിലെല്ലാം പോകുന്നവർക്ക് ഭയം മാറ്റി ധൈര്യം നൽകി കർത്താവിൻ്റെ കൂടെയുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല, പുതിയ ആൾക്കാരെ കാണുമ്പോൾ അല്ലെങ്കിൽ പുതിയ സ്ഥലത്ത് പോകുമ്പോഴുള്ള ആ ഭയം കർത്താവ് ഇന്ന് നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റട്ടെ. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ദൈവമായ കർത്താവ് നിങ്ങളുടെ കരങ്ങൾ പിടിച്ച് അവിടുന്ന് നിങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കും, വിജയത്തിലെത്തിക്കും. അതിനാൽ നിങ്ങൾ ഭയപ്പെടേണ്ട. കർത്താവായ ദൈവം നിങ്ങൾക്ക് മുൻപേ പോയി നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് എല്ലാം നവീകരിച്ച് എല്ലാ കാര്യങ്ങളും ഇടപെട്ട് അവിടുന്ന് നിങ്ങളെ സഹായിക്കും. ഇന്ന് ദൈവം നിങ്ങളിൽ പ്രത്യേകമായ ഒരു അനുഗ്രഹം നൽകാൻ ആഗ്രഹിക്കുന്നു. കർത്താവെ, അങ്ങ് നൽകുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാൻ എന്നെ വിശുദ്ധീകരിക്കണമേ, എനിക്ക് ഹൃദയ നൈർമല്യത തരണമേ, ഹൃദയത്തിൽ എളിമയും വിശുദ്ധിയും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഏതെങ്കിലും ചടങ്ങുകളിൽ പങ്കെടുക്കുന്നവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് നടക്കുന്ന വിവാഹങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, വിവാഹിതരാകുന്ന എല്ലാ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം വിവാഹം നടക്കാതെ ദുഃഖിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാ ദമ്പതിമാർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി അവരുടെ തലമുറകൾ ഉണ്ടാകുന്നതിനു വേണ്ടി അവരെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ലോണിന് അപ്ലൈ ചെയ്തിരിക്കുന്നവർക്ക് അവരെ സഹായിക്കണമേ. ഇന്ന് വിസയ്ക്കും പി ആറിനും വേണ്ടി അപേക്ഷിക്കുന്നവരുടെ കൂടെ നിന്ന് അവരെ സഹായിക്കണമേ. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വിജയം നൽകി അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ സഹായവും പിന്തുണയും ഉണ്ടായി കർത്താവേ, അങ്ങയുടെ അനുഗ്രഹം ഞങ്ങളുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് വിജയം നൽകണമേ. ഇന്നെല്ലാ മേഖലയിലും സമാധാനപരമായ ദിവസമാക്കി മാറ്റണമേ. സന്തോഷവും ഐശ്വര്യവും കൊണ്ട് ഇന്നത്തെ ദിവസം നിറയ്ക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ദൈവമേ, ഞങ്ങളുടെ ശുശ്രൂഷകളെ നീ അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾ കുടിക്കുന്ന പാനീയങ്ങളും കഴിക്കുന്ന ഭക്ഷണത്തെയും നീ ഇന്ന് ആശീർവദിക്കണമേ. ദൈവമേ, ഇന്ന് വായ്പ കൊടുക്കാനുള്ളവർക്ക് കൊടുത്തു തീർക്കുവാൻ ഒരു പുതിയ വഴി, ഒരു പുതിയ ആശയം ഞങ്ങളുടെ ഉള്ളിൽ തരണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളോട് വായ്പ വാങ്ങിച്ചിരിക്കുന്നവർക്ക് അത് തിരികെ തരുവാൻ അവർക്ക് സാമ്പത്തിക അനുഗ്രഹങ്ങൾ നൽകി അവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, എല്ലാ ജനങ്ങളുടെയും ആവശ്യങ്ങൾ ഓരോന്നായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് സകല ദൗർഭാഗ്യങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷ പ്രകൃതിയുടെ എല്ലാ മാറ്റങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ അത് സ്വീകരിക്കുവാൻ, ക്ഷമയോടെ സ്വീകരിക്കുവാനുള്ള കൃപ തരണമേ.
ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെട്ട് ഞങ്ങൾക്കൊരു പ്രത്യേക അനുഗ്രഹം ഇന്ന് നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, എന്നോടൊപ്പം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിലെ ഇപ്പോൾ അങ്ങയോട് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്ന അവരുടെ ആവശ്യങ്ങളുടെ നേരെ അവിടുന്ന് കരുണ തോന്നി അവിടുന്ന് അവരുടെ ആവശ്യങ്ങളിൽ ഇടപെട്ട് അവരെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, നിറയ്ക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് എല്ലാ മേഖലകളിലും നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തട്ടെ. ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതിന് കർത്താവിൻ്റെ കൃപാകടാക്ഷങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്, നമ്മെ അഭിവൃദ്ധിപ്പെടുത്തുന്ന ദിവസമാണ്. അതിനാൽ കർത്താവെ, ഇന്ന് അവിടുന്ന് എന്നോട് സംസാരിക്കണമേ, ഇന്ന് എൻ്റെ കൂടെ ഇരുന്ന് എല്ലാ കാര്യങ്ങളിലും എന്നെ വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.